പിശാച് നമ്മുടെ വീട്ടിൽ പലപ്പോഴും കയറി വരാറുണ്ട്. പല രൂപത്തിലും വരും, നമ്മൾ പക്ഷെ അറിയാറില്ല. പിശാചിൻ്റെ ഉപദ്രവത്തെ തൊട്ടുള്ള കാവൽ കിട്ടാൻ പലരും പറയാറുണ്ട്, ഉസ്താദ് ഞങ്ങൾ രാത്രി കിടക്കുമ്പോൾ ആരോ ഞങ്ങളുടെ വീട്ടിൽ കല്ലെറിയുന്ന ശബ്ദം, അതുപോലെ തന്നെ പൈപ്പ് തുറന്നു വിടുന്നു, ഇപ്പോൾ ഈ കള്ളന്മാർ കയറുന്നു അതല്ല, അല്ലാതെ എപ്പോഴും ഒരു വസ്വാസ്, വാതിൽ തുറക്കുന്ന ശബ്ദം കേൾക്കുന്നു, അതെന്താണെന്നറിയില്ല. പിന്നെ വീട്ടിലേക്ക് കിടക്കുമ്പോൾ ഭാര്യയ്ക്ക് എപ്പോഴും തലകറക്കമാണ്, വീട്ടിൻ്റെ പുറത്തിറങ്ങുമ്പോൾ കുഴപ്പമില്ല, പിന്നെ വീട്ടിൽ കിടക്കാൻ പറ്റുന്നില്ല, ഉറക്കം കിട്ടുന്നില്ല, വേറെ എവിടെ പോയി കിടന്നാലും ഉറങ്ങാൻ പറ്റും. ഇങ്ങനെ വീടുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നവരുണ്ട്. ഇങ്ങനെ വീടുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളിൽ ഒരു 80% അത് പൈശാചിക ഉപദ്രവങ്ങൾ ആവാം, ആണെന്നല്ല ആവാം. അപ്പോൾ എങ്ങനെയാണ് വീട്ടിലുള്ള പിശാചിനെ, നമ്മുടെ മനസ്സിലുള്ള നമ്മുടെ ശരീരത്തിലുള്ള പിശാചിനെ എങ്ങനെ നമുക്ക് ഓടിക്കാം? ഇൻഷാ അല്ലാഹ് വിശദമായി നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. ഒരു 6 കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പിശാചുണ്ടാകും, ഇബ്ലീസിൻ്റെ സാന്നിധ്യമുണ്ടാകും, മോശപ്പെട്ട ജിന്നിൻ്റെ സാന്നിധ്യമുണ്ടാകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. 6 കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ. ഇനിയോ മറ്റൊരു 6 കാര്യം ശ്രദ്ധിച്ചാൽ പിശാചിനെ വീട്ടിൽ നിന്നും തുരത്തി ഓടിക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ നിന്നും പിശാചിനെ ഓടിക്കണോ? നമ്മൾ വീട്ടിലേക്ക് കടക്കുമ്പോൾ പിശാച് വീട് വിട്ട് ഓടണോ? വീട്ടിൽ ബറക്കത്ത് വേണോ? ഐശ്വര്യം വേണോ? സമാധാനം വേണോ? സ്വസ്ഥത വേണോ? ഒരു 4 കാര്യം ശ്രദ്ധിക്കുക. 4 കാര്യം വീട്ടിലേക്ക് കടക്കുന്ന ഓരോ ആളുകളും ഇന്നു മുതൽ 4 കാര്യം, വെറും സിമ്പിളായ 4 കാര്യം ശ്രദ്ധിച്ചാൽ പിശാചിനെ ഓടിച്ച് വീട് സ്വർഗതുല്യമാകും, വീട്ടിൽ ബറക്കത്തുണ്ടാകും. അള്ളാഹു താല ഈ 4 കാര്യം ചെയ്യാനും 6 കാര്യങ്ങൾ ഉപേക്ഷിക്കാനും മറ്റാറ് കാര്യങ്ങളും ചെയ്യാനും തൗഫീഖ് തരട്ടെ. ഉസ്താദ് എന്തൊക്കെയാ പറയുന്നത്, ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. എല്ലാ കാര്യങ്ങളും വിശദമായി ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ, മറ്റുള്ളവർക്കും ഇത് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അള്ളാഹു തആല പൈശാചിക ഉപദ്രവങ്ങളെ തൊട്ട് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും എല്ലാവിധത്തിലുള്ള ആപത്ത് മുസീബത്തുകളെ തൊട്ടും റബ്ബ് കാത്തുരക്ഷിക്കുമാറാവട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും അള്ളാഹു നൽകുമാറാവട്ടെ. നമ്മൾ ചെയ്തു പോയ അബദ്ധങ്ങളൊക്കെ അള്ളാഹു തആല വിട്ടുപുറത്ത് മാപ്പ് നൽകി മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മുഅ്മിനായി മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു കിതാബിൽ കണ്ട ഒരു കഥ പറഞ്ഞു തരട്ടെ. കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? ചെറിയ ആളുകൾക്കും വലിയ ആളുകൾക്കൊക്കെ കഥ കേൾക്കാൻ ഇഷ്ടമാണ്. ഒരു വിശാലമായ രാജസദസ്സ്. ആ രാജസദസ്സിൽ രാജാവുണ്ട്, ബാക്കി മന്ത്രിമാരുണ്ട്, അതുപോലെ പ്രജകളുണ്ട്, നാട്ടുകാരൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നടക്കുന്നത് പ്രധാനമന്ത്രിയെ, രാജാവിൻ്റെ പ്രധാന മന്ത്രിയെ തിരഞ്ഞെടുക്കുന്ന അവസരമാണ്.
അപ്പോൾ രാജാവ് കുറച്ച് ആളുകളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരിൽ നിന്നും പ്രധാനപ്പെട്ട മന്ത്രിയെ തിരഞ്ഞെടുക്കുന്ന ഒരു അവസരമാണ്, ഒരു തിരഞ്ഞെടുപ്പാണ്. അപ്പോൾ എങ്ങനെയാണ് പ്രധാനപ്പെട്ട മന്ത്രിയെ തിരഞ്ഞെടുക്കുക? രാജാവ് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഏകദേശം ഒരു 10-20ഓളം ആളുകളുണ്ട്, നിങ്ങളെല്ലാവരും എങ്ങോട്ട് പോകണം? ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലണം. സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് അവർക്കിടയിൽ അവരെ കൊണ്ട് ആരാണോ ഏറ്റവും വലിയ പാപം ചെയ്യിപ്പിക്കുന്നത്, തെറ്റ് ചെയ്യിപ്പിക്കുന്നത്, അവർക്കായിരിക്കും എൻ്റെ പ്രധാനപ്പെട്ട മന്ത്രിയുടെ സ്ഥാനം കിട്ടുക. അങ്ങനെ ആ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളൊക്കെ ജനങ്ങൾക്കിടയിലേക്ക് ചെന്നു, ജനങ്ങളുടെ ഇടയിലേക്ക് ചെന്നു. എന്നിട്ട് ഓരോ മനുഷ്യന്മാരെ കൊണ്ടും തെറ്റുകൾ ചെയ്യിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ രാവിലെയാണ് എല്ലാവരും പറഞ്ഞു വിട്ടത്. ഏകദേശം വൈകുന്നേര സമയമായപ്പോൾ ആ 10-20 ആളുകളും ഒരുമിച്ച് വന്നു. എന്നിട്ട് ഓരോ ആളുകളും പറയാൻ തുടങ്ങി, രാജാവേ, ഞാൻ ഇന്ന് ഒരു മനുഷ്യൻ്റെ അടുക്കിലേക്ക് ചെന്നു, അവനിക്ക് ഞാൻ ഒരുപാട് തെറ്റ് ചെയ്യിക്കാനുള്ള പ്രേരണ ഇട്ട് കൊടുത്തു, അവരൊന്നിനും വഴങ്ങിയില്ല. പക്ഷെ അവസാനം ഞാൻ അവനെ കൊണ്ട് എന്ത് ചെയ്യിപ്പിച്ചു? കള്ള് കുടിപ്പിച്ചു. കള്ള് കുടിപ്പിച്ചു. കള്ള് കുടിക്കാനുള്ള അവസരം ഞാൻ ഇട്ട് കൊടുത്തു, അവൻ അങ്ങനെ കള്ള് കുടിച്ചു. അപ്പൊ രാജാവ് പറഞ്ഞു, കള്ളുകുടി എന്ന് പറയുന്നത് ഒരു ചെറിയ തെറ്റാണ്, പാപമാണ്, നീ ശരിയാവൂല, മാറി നിൽക്ക്. അയാൾ അയോഗ്യനായി. വേറൊരാൾ വന്നു. അയാൾ വന്നിട്ട് പറഞ്ഞു, രാജാവേ, ഞാൻ ഒരാളെ കൊണ്ട് മോഷണം നടത്തിപ്പിച്ചു, കള്ളനാക്കി. ആ സമയത്ത് രാജാവ് പറഞ്ഞു, മോഷണം നടത്തുക എന്ന് പറഞ്ഞാൽ ചെറിയ പാപമാണ്, ചെറിയ തെറ്റാണ്, നീ പോ, നീയും അയോഗ്യനാണ്. അങ്ങനെ വേറൊരാൾ വന്നു. അയാളും ഞാൻ ഒരാളെ കൊണ്ട് പരദൂഷണം, മറ്റൊരാളുടെ കുറ്റവും കുറവൊക്കെ പറയിപ്പിച്ചു. പരദൂഷണം അതൊക്കെ ചെറുതാണ്, മാറി നിൽക്ക്. ഇങ്ങനെ ഓരോ ആളുകളെയും മാറ്റി മാറ്റി നിർത്തി അവസാനം ഒരാൾ. അപ്പൊ ജനങ്ങൾ, അപ്പോൾ അവിടെ കൂടിയ ആളുകളൊക്കെ ഇങ്ങനെ നോക്കുക, ഇയാൾ എന്തു പറയും, ഇയാൾ എന്തു പറയും. അപ്പോൾ അയാൾ പറഞ്ഞു, രാജാവേ, ഞാൻ മനുഷ്യന്മാരുടെ ഇടയിലേക്ക് ചെന്നു, അപ്പോൾ എല്ലാവരും എല്ലാ തെറ്റും ചെയ്യുന്നുണ്ട്, എല്ലാവരും എല്ലാ തെറ്റും ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നെക്കൊണ്ട് പറ്റിയത് ഒരു ഭാര്യയും ഭർത്താവും. ആ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഇടയിലേക്ക് ഞാൻ ചെന്നിട്ട് വലിയ സ്നേഹത്തിലും വലിയ ഇഷ്ടത്തിലുമായിരുന്നു. ഞാൻ അവരുടെ ഇടയിലേക്ക് ചെന്നിട്ട് അവർക്കിടയിൽ സംശയരോഗം എന്നുള്ള ഒരു അവസ്ഥ ഇട്ട് കൊടുത്തു. സംശയരോഗം, ഭർത്താവിന് ഭാര്യയെ സംശയം, ഭാര്യയ്ക്ക് ഭർത്താവിന് സംശയം. ആ സംശയരോഗം അത് ഇട്ട് കൊടുത്തിട്ട് കൂടുതൽ ദിവസമൊന്നും വേണ്ട, ഇന്നത്തെ ഒരൊറ്റ മണിക്കൂർ കൊണ്ട് തന്നെ അവർ രണ്ടുപേരും പരസ്പരം പിണങ്ങി രണ്ടുപേരും പിരിഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ രാജാവ് എഴുന്നേറ്റ് നിന്നിട്ട് കൈ കൊട്ടിയിട്ട് അയാളെ വിളിച്ച് പ്രധാനമന്ത്രിയാക്കി. ഇതെന്ത് കഥയാ ഉസ്താദെ?
സത്യത്തിൽ ഇതൊരു കിതാബിലുള്ള കഥയാണ്. ആ രാജസദസ്സെന്ന് പറഞ്ഞാൽ ഏത് രാജസദസ്സാണെന്നറിയോ? പിശാചിൻ്റെ രാജസദസ്സാണ്. ഇബിലീസാണ് അവിടുത്തെ രാജാവ്. ഇബിലീസിൻ്റെ പ്രധാനപ്പെട്ട മന്ത്രിയാവാനുള്ള മന്ത്രിയെ തിരഞ്ഞെടുക്കുന്ന സദസ്സാണ്. പത്തിരുപതോളം കുട്ടിപ്പിശാചുക്കളുണ്ട്. ആ കുട്ടിപ്പിശാചുക്കളെ മനുഷ്യന്മാരുടെ ഇടയിലേക്ക് വിട്ടു. പിശാച് വന്നിട്ട് ഓരോ തോന്നലുകൾ മനുഷ്യന് ഇട്ടുകൊടുത്തു. കള്ളു കുടിപ്പിക്കുന്നത്, അതുപോലെ തന്നെ മോഷണം നടത്തിപ്പിക്കുന്നത്, പരദൂഷണം, ഇതൊക്കെ പിശാചിൻ്റെ പ്രേരണയിൽ നമ്മൾ ചെയ്യുന്നതാണ്. കുടുംബത്തിൽ വഴക്കുണ്ടാകുന്നത് അതും പിശാചിൻ്റെ പ്രേരണയിൽ ഉണ്ടാകുന്നതാണ്. പിശാചിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് എന്ത്? സ്നേഹത്തോടെ കഴിയുന്ന, അത് മക്കൾ മാതാപിതാക്കളാവട്ടെ, സഹോദരി സഹോദരന്മാരാവട്ടെ, ഭാര്യ ഭർത്താക്കന്മാരാവട്ടെ, കൂട്ടുകാർ തമ്മിലാവട്ടെ, അവർ തമ്മിൽ പരസ്പരം പിണക്കം കൊടുക്കുക, പിണക്കിക്കുക എന്നുള്ളത് പിശാചിന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഭാര്യയും ഭർത്താവും പിണങ്ങി എന്നറിഞ്ഞപ്പോൾ അയാൾക്ക്, ആ പിശാചിന് ഇബ്ലീസ് എന്ത് ചെയ്തു? പ്രധാനമന്ത്രിയുടെ സ്ഥാനം കൊടുത്തു എന്നാണ്. ഞാനിത് പറഞ്ഞത് പിശാജ് ഇബ്ലീസ്, അവനെപ്പറ്റി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്തെന്നറിയോ? മജ്റദ്ദമെന്നാണ്. നമ്മുടെ ശരീരത്തിൽ രക്തം സഞ്ചരിക്കാത്ത ഒരു സ്ഥലം, എല്ലാ സ്ഥലത്തും എന്തുണ്ടാവും? രക്തം സഞ്ചരിക്കുന്നുണ്ട്. എവിടെയെങ്കിലും രക്തമില്ലാതായാൽ അവിടെ മരവിച്ചു പോകും, അല്ലേ? മരവിച്ചു പോകും, നമ്മളൊന്നും അറിയൂല, വേദന അനുഭവപ്പെടൂല. രക്തം സഞ്ചരിക്കാത്ത സ്ഥലമില്ല, എല്ലാ സ്ഥലത്തും രക്തം സഞ്ചരിക്കുന്നുണ്ട്. മജ്റദ്ദം, ശൈത്വാൻ, പിശാച് നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളിൽ കൂടിയും അവൻ സഞ്ചരിക്കുന്നതാണ്. അതായത് അത്രമാത്രം പിശാച് നമ്മളെ വഴിതെറ്റിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ചില വീടുകളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില വീടുകളിൽ എപ്പോഴും ആളുകൾക്ക് അസുഖമാണ്. ഉമ്മാക്ക് അസുഖം, വാപ്പാക്ക് അസുഖം. ഇവർ രണ്ടുപേരുടെയും അസുഖം മാറുമ്പോൾ ഭാര്യക്ക് അസുഖം, ഭാര്യയുടെ അസുഖം മാറുമ്പോൾ ഭർത്താവിന് അസുഖം, ഭർത്താവിൻ്റെ അസുഖം മാറുമ്പോൾ മക്കൾക്ക് രോഗം, മക്കളുടെ രോഗം മാറുമ്പോൾ പിന്നെ തിരിച്ച് വീണ്ടും വാപ്പാക്ക് രോഗം, ഉമ്മാക്ക് രോഗം. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പല ഹോസ്പിറ്റലുകളിലും പോയി പല ആളുകളെയും കണ്ടു, രോഗം മാറുന്നില്ല. അങ്ങനെ ചില വീടുകളുണ്ട്. ചില വീടുകളിൽ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടും, പൈസ ഒരുപാട് വരുന്നുണ്ട്, പക്ഷെ കടം മാറുന്നില്ല. ചില വീട്ടിൽ ചില ആളുകൾക്ക് കിടന്നാൽ ഉറക്കം വരൂല. ചില ആളുകൾക്ക് സന്തോഷമുണ്ടാവില്ല ചില വീട്ടിൽ കിടന്നാൽ. ചില മക്കൾക്ക് പല അസുഖങ്ങൾ, രോഗങ്ങൾ, ചൊറിച്ചിൽ, തലവേദന, രാത്രി തലകറക്കം, ചില അപശബ്ദങ്ങൾ കേൾക്കുക, ഉറങ്ങാൻ കിടക്കുമ്പോൾ അപശബ്ദങ്ങൾ കേൾക്കുക. അതുപോലെ ചില സ്ത്രീകൾക്ക് മെൻസസിൻ്റെ ആ ഒരു അവസ്ഥ മാറി വരിക, അതായത് ചിലപ്പോൾ 7 ദിവസം, ചിലപ്പോൾ 8 ദിവസം ഒന്ന് കുളിച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും മെൻസസ് ആകുന്നു, അങ്ങനത്തെ ചില അവസ്ഥ. ചില കുട്ടികൾക്ക് ഫിക്സ് വരുന്നു. അതുപോലെ ചില ആളുകൾ പറയാറുണ്ട്, ഉസ്താദേ വീട്ടിൽ കിടക്കാൻ ഒരു സമാധാനവുമില്ല, വീട്ടിൽ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ചരൽക്കല്ല്, കല്ല് വീടിൻ്റെ മുകളിലേക്ക് അല്ലെങ്കിൽ ജനലിലേക്ക് എറിയുന്ന ശബ്ദം കേൾക്കുന്നു. ഇതൊക്കെ പല വീടുകളിലും സംഭവിക്കുന്ന സംഭവം. ഇങ്ങനെയുള്ള ചില പ്രയാസങ്ങളിൽ 80% അത് പിശാചിൻ്റെ ഉപദ്രവം കൊണ്ടാണ് എന്ന് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാണ്.
പിശാചിൻ്റെ ഉപദ്രവം നമ്മുടെ വീട്ടിൽ നിന്ന് എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം, എങ്ങനെ നമ്മുടെ ശരീരത്തിൽ നിന്നും പിശാചിനെ ഓടിക്കാം? ഇൻഷാ അല്ലാഹ് 6 കാര്യങ്ങൾ പറഞ്ഞു തരാം. 6 കാര്യങ്ങൾ, 6 കാര്യങ്ങൾ. ജിന്ന്, പിശാച് രണ്ടും നമ്മുടെ വീട്ടിലുണ്ടാകും. രണ്ടിനെയും നമ്മൾ വീട്ടിൽ നിന്നും ഒഴിവാക്കണം, മാറ്റണം. എങ്ങനെ മാറ്റാൻ പറ്റും? എങ്ങനെ ഒഴിവാക്കാൻ പറ്റും? ഏത് പിശാചാണെങ്കിലും ഏത് ജിന്നാണെങ്കിലും മോശപ്പെട്ട ഏത് ജിന്നാണെങ്കിലും അവനിക്ക് നിസ്കരിക്കുന്നവരോട് ഭയങ്കര ഇഷ്ടക്കേടാണ്. നിസ്കരിക്കുന്നവരെ അവൻ തൊടൂല, നിസ്കരിക്കാത്തവരെ അവനിങ്ങനെ വസ്വാസാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നിസ്കാരം ശ്രദ്ധിക്കാത്തവരാണോ എങ്കിൽ പിശാച് വീട്ടിലുണ്ടാകും. അതായത് പിശാച് വീട്ടിൽ നിന്നും ഓടാൻ നിസ്കാരം കൃത്യമാക്കുക. ചിലപ്പോൾ നിസ്കരിക്കുന്നവരായിരിക്കും, ആ നിസ്കാരത്തിൽ പിശാച് വസ്വാസം ഉണ്ടാക്കും. എങ്ങനെ? കുറച്ചുകൂടെ കഴിയട്ടെ, ഇച്ചിരി സമയമുണ്ടല്ലോ, അല്ല 1 മണിയായിട്ടുള്ളൂ, ദുഹർ ഇനിയും കിടക്കുമല്ലേ, അസർ വരെ ഉണ്ടല്ലോ, 2 മണിയായിട്ടുള്ളൂ, 3 മണി ഇനിയുണ്ടല്ലോ അരമണിക്കൂർ, 3:30ക്കല്ലേ അസർ ബാങ്ക്, 3:15 3:25 ആകുമ്പോൾ 5 മിനിറ്റ് കൂടെ ഇല്ലേ, കുറച്ചും കൂടെ നമുക്ക് റീൽസൊക്കെ കണ്ടിട്ട് ഒതുകൊടുത്ത് നിസ്കരിക്കാം. അപ്പോൾ 3:30 ആകുമ്പോൾ ഏതായാലും അസർ ബാങ്ക് വിളിച്ചു, ഇനി അസർ ബാങ്ക് കഴിയട്ടെ, ളുഹർ ഏതായാലും പോയി, ഇനി അസറിൻ്റെ കൂടെ നിസ്കരിക്കുക, ഇങ്ങനെ വസ്വാസാക്കിക്കൊണ്ടിരിക്കും. അപ്പം നിസ്കരിക്കുന്നവരും ശ്രദ്ധിക്കണം, നിസ്കരിക്കാത്തവരും ശ്രദ്ധിക്കണം. പിശാച് നമ്മളെ ഈമാനിൽ നിന്നും അകറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ കാര്യം, പിശാചിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത്? നിസ്കാരം കൃത്യമാക്കുക. 2, ലഹരി, കള്ളുകുടി. അത് ആ വസ്തുക്കൾ, കള്ള്, ചില ആൾക്കാർ ഞങ്ങൾ കള്ളു കുടിക്കാറില്ല, ലഹരി വസ്തു ഉപയോഗിക്കാറില്ല, പക്ഷെ ആ കള്ളും ലഹരിയും നമ്മുടെ വീട്ടിലുണ്ടോ എങ്കിൽ നമുക്ക് പിശാച് ആ വീട്ടിലുണ്ടാകും. കാത്തുരക്ഷിക്കുമാറാവട്ടെ പടച്ചവൻ. അതുകൊണ്ട് കള്ള് കുടി, ലഹരി ഉപയോഗം അത് ഉപയോഗിക്കാനും പാടില്ല. അത് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു വീടുണ്ടെങ്കിൽ, അങ്ങനെ ഉപയോഗിക്കുന്ന ആളുകൾ താമസിക്കുന്ന വീടുണ്ടെങ്കിൽ അവിടെ പിശാചുണ്ടാകും. പിശാച് പോകൂല. അത് ഒഴിവാക്കിയാൽ മാത്രമേ പിശാച് പോകൂ. മൂന്നാമത്തേത്, മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നവർ, ഉമ്മാനെ തെറിപറയുന്നവർ, വാപ്പാനെ ചവിട്ടുന്നവർ, മക്കളാവട്ടെ മരുമക്കളാവട്ടെ, അങ്ങനെയുള്ള മക്കളുള്ള ഉമ്മാനെ വാപ്പാനെ ബുദ്ധിമുട്ടിക്കുന്ന മക്കളാണോ ഒരു വീട്ടിലുള്ളത്, അവിടെ മക്കൾ മാത്രമല്ല, അവിടെ പിശാചുമുണ്ടാകും. നാലാമത്തേത് പിണക്കമുള്ളവർ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കഥയിൽ, പിശാചിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇണങ്ങുന്നവരെ പിണക്കിക്കുക എന്നുള്ളതാണ്. ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ പിണക്കിക്കുക, മക്കൾ തമ്മിൽ പിണക്കിക്കുക, അതാണ് പിശാചിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഒരിക്കലും നമ്മൾ പിണങ്ങാൻ പാടില്ല. പിണക്കത്തിൻ്റെ എന്തെങ്കിലും ഒരു വർത്തമാനം വന്നു പോയാൽ അപ്പം മനസ്സിലാക്കണം അവിടെ പിശാചുണ്ട് എന്ന്. അഞ്ചാമത്തേത്, നമ്മുടെ വീട്ടിൽ നിന്നും രൂപങ്ങൾ, അതുപോലെ ഷോക്കേസിലൊക്കെ കൊക്കിൻ്റെ സിംഹത്തിൻ്റെ ഒക്കെ രൂപം ഉണ്ടാകും. മക്കൾ ഉപയോഗിക്കുന്ന കളിപ്പാട്ടമല്ല, അതല്ലാതെ ചില വീട്ടിൽ രൂപങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാകും. വീട്ടിലേക്ക് വരുമ്പോൾ ഈ കൊക്കിൻ്റെയും അതുപോലെ സിംഹത്തിൻ്റെയൊക്കെ രൂപങ്ങൾ അവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ടാകും. അത് പാടില്ല. ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ചിറകുണ്ട്, കുതിരയുടെ മുഖം, അതുപോലെ തന്നെ ആടിൻ്റെ ഉടല്, അതുപോലെ തന്നെ തലയിലൊരു കിരീടം വെച്ചിട്ട് ഒരു ജീവിയുടെ രൂപം. ഇതെന്തായിക്കാന്ന് ചോദിച്ചാൽ പറയും, ഉസ്താദെ അതെ, ഞങ്ങൾ ഏർവാടിയിൽ സിയാറത്തിന് പോയപ്പോൾ അല്ലെങ്കിൽ അജ്മീരിൽ സിയാറത്തിന് പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതാ. എന്താ സംഭവം? ബുറാക്കിൻ്റെ ഫോട്ടോയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ, നബിതങ്ങൾ ഇസ്രാ മിറാജ് പോയില്ലേ ബുറാക്ക് എന്ന വാഹനത്തിൽ, ആ ബുറാക്കിൻ്റെ ഫോട്ടോയാണെന്ന്. ഏത് ഹയവാനാണ് അത് ഉണ്ടാക്കിയെന്ന് അറിയില്ല. ആരെങ്കിലും ബുറാക്കിനെ കണ്ടിട്ടുണ്ടോ? ഇനി കണ്ടെങ്കിൽ തന്നെ ആ ബുറാക്കിൻ്റെ ഫോട്ടോ അവിടെ വെച്ചാൽ മലക്കുകൾ വരുമോ? ഒരു രൂപവും പാടില്ല എന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. രൂപമെന്ന് പറഞ്ഞാൽ ഈ മനുഷ്യൻ്റെ, കൊക്കിൻ്റെ, പാമ്പിൻ്റെ ഒക്കെ രൂപം നമ്മളിങ്ങനെ നിർമ്മിച്ചു വെക്കാൻ പാടില്ല. അത് മറ്റുള്ള ആളുകൾ ചെയ്യുന്നത്, അത് അവർ ചെയ്യട്ടെ. ഇപ്പം ഞാൻ പറഞ്ഞ നമ്മുടെ വീട്ടിൽ മക്കൾ കളിക്കുന്നു, ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ വന്നാൽ ഒരുപാട് പാവയും അതുപോലെ തന്നെ ഡോളുകളൊക്കെ ഉണ്ട്. അതല്ല പറയുന്നത്. ഷോക്കേസിൽ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെ വെച്ചിരിക്കുന്ന രൂപങ്ങൾ ഒരു രസത്തിന് വേണ്ടി, ഒരു അഴകിന് വേണ്ടി, അത് പാടില്ല. പിന്നെ ആറാമത്തെ കാര്യം, ദുർഗന്ധം ഏത് വീട്ടിലുണ്ടോ ആ വീട്ടിൽ നജസ് എവിടെയാണോ കെട്ടിക്കിടക്കുന്നത് അവിടെയും പിശാചുണ്ടാകുമെന്നാണ്. അപ്പോൾ നജസ്, ഇപ്പം നമ്മുടെ മക്കൾ മൂത്രമൊഴിച്ചു, അത് തുടക്കാതെ അങ്ങനെ തന്നെ ഉണ്ടായാൽ അവിടെ പിശാചുണ്ടാകും, അതുണ്ടാവാൻ പാടില്ല. പിന്നെ ദുർഗന്ധം, അതായത് അടിക്കാതെ തുടക്കാതെയൊക്കെ വീടിങ്ങനെ അലസമായിട്ടാൽ അവിടെയും പിശാചുണ്ടാകും. ഈ കാര്യം ശ്രദ്ധിക്കുക. ഈ 6 കാര്യം നമ്മുടെ വീട്ടിൽ ചെയ്താൽ പിശാചിനെ നമുക്ക് ഓടിക്കാൻ പറ്റും. ഒന്നാമത്തെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിസ്കാരം കൃത്യമാക്കുക, പിണക്കങ്ങൾ, 2 പിണക്കങ്ങൾ മാറ്റുക, മൂന്നാമത്തേത് സുഗന്ധമുള്ള വീടായിരിക്കുക, സ്പ്രേ അടിക്കുക, അല്ലെങ്കിൽ എന്താ തുടക്കുന്ന സമയത്ത് ചില മരുന്നുകളുണ്ട് നല്ല സുഗന്ധം കിട്ടാൻ, തറയൊക്കെ ക്ലീൻ ആക്കുമ്പോൾ എന്താണ് അല്പം മണമുള്ള മുല്ലപ്പൂവിൻ്റെ റോസാപ്പൂവിൻ്റെ ഒക്കെ മണത്തിൻ്റെ എസൻസ് കിട്ടുമല്ലോ, അതൊക്കെ വെച്ച് തുടക്കുക, വൃത്തിയുണ്ടാവുക. നാലാമത്തേത് ഖുർആൻ ഓതുക, ദിക്റുകൾ പറയുക. അഞ്ചാമത്തേത് ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ ഹദ്ദാദ് ഓതുന്ന വീട്ടിൽ പിശാചിൻ്റെ ഒരു നിഴല് പോലും ഉണ്ടാവില്ലെന്നാണ്. ഹദ്ദാദ് പതിവാക്കുക. ഈ ഹദ്ദാദിൽ ആയത്തുൽ കുർസിയുണ്ട്, ആമന റസൂലും ഉണ്ട്, അതുപോലെ സൂറത്തുൽ ഫാത്തിഹ ഉണ്ട്, ഇഖ്ലാസ് ഉണ്ട്, ഒരുപാട് ദിക്റുകൾ പറയുന്നു, സ്വലാത്തുകൾ പറയുന്നു. ഇതൊക്കെയാണ് ഹദ്ദാദ് എന്ന് പറഞ്ഞാൽ. ഹദ്ദാദ് കൃത്യമായി ഓതുക. പിന്നെ നമ്മുടെ അൽഹംദുലില്ലാ നമ്മുടെ മജ്ലിസ് എത്രയോ ഉമ്മമാർ ഉപ്പമാർ കേൾക്കുന്നു. അതൊക്കെ കേൾക്കുന്നതോടൊപ്പം തന്നെ അത് കേൾക്കുന്ന സമയത്ത് മാത്രമല്ല, അതല്ലാത്ത സമയത്തും അതിൽ പറയുന്ന ദിക്റുകളും സ്വലാത്തുകളൊക്കെ ആവർത്തിച്ച് നമ്മളിങ്ങനെ പറയുക, പിശാചിൻ്റെ ഉപദ്രവത്തെ തൊട്ടുള്ള കാവൽ കിട്ടാൻ. ആറാമത്തേത് അസ്മാ ഉൽ ബദർ, ബദരീങ്ങളുടെ പേര് പാരായണം ചെയ്യുക. ബദരീങ്ങളുടെ പേര് പാരായണം ചെയ്തിട്ട് ദുആരക്കുക. അങ്ങനെയുള്ള വീട്ടിൽ പിശാച് കടക്കൂലെന്നാണ്. അസ്മാ ഉൽ ബദർ അല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലേ, നബി തങ്ങളുടെ പേരും അതുപോലെ തന്നെ ബാക്കി 313ഓളം വരുന്ന സ്വഹാബിമാർ, ആ സ്വഹാബിൽ ബദരീങ്ങളുടെ പേര് പറഞ്ഞിട്ട് ബദർ മൗദൂദ് നമ്മൾ പറയാറുണ്ടല്ലേ, നബിയിനാ വ ഹബീബിനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അബീ ബക്രിൻ വ ഉമറ വ ഉസ്മാന വ അലിയിൻ വ ത്വൽഹത വ സുബൈരി വ അബ്ദുറഹ്മാനി വ സഅദ് വസഈദ് വഅബി ഉബൈദത വൽ അഖ്നസി വൽ അർഖമി വഅനസത വഇയാസിം വഉനൈസിം വഇയാസിം വഅനസിൻ എന്ന് തുടങ്ങുന്ന 313ഓളം വരുന്ന സ്വഹാബിമാരുടെ പേര് അസ്മാ ഉൽ ബദർ.
നബിയിനാ വഹബീബിനാ മുസ്തഫ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅബീ ബക്രിൻ വഉമറ വഉസ്മാന വഅലിയിൻ വതുൽഹത വസുബൈരി വഅബ്ദുറഹ്മാനി
ആ ബദരീങ്ങളുടെ പേര് ഒരു ദിവസമെങ്കിലും, അല്ലെങ്കിൽ ഓരോ ദിവസം ഓതാൻ പറ്റിയാൽ അങ്ങനെ, അല്ലെങ്കിൽ ആഴ്ചയിൽ എങ്കിലും ഒന്ന്, എല്ലാ വെള്ളിയാഴ്ച രാവിലും അസ്മാ ഉൽ ബദർ ഓതിയിട്ട് നമ്മൾ ദ്വാരക്കുക. പിശാചിൻ്റെ ഉപദ്രവം കുറയുമെന്നല്ല, ഇല്ലാതാകും. അപ്പം തന്നെ പകുതി അസുഖങ്ങൾ കുറയും, പകുതി പ്രയാസങ്ങൾ കുറയും, കടങ്ങൾ മാറും. പിന്നെ വീട്ടിലേക്ക് കടക്കുമ്പോൾ എന്ത് ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിശാചിനെ ഓടിക്കാൻ വീട്ടിൽ കയറുന്ന ആളുകളോട്, വീട്ടിൽ പ്രവേശിക്കുന്ന ആണിനോടും പെണ്ണിനോടും ചെയ്യാൻ പറഞ്ഞ സൂത്രപ്പണി എന്താ? സലാം പറഞ്ഞ് വീട്ടിലേക്ക് കയറുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറയുക. ആ ഉറക്കെ പറയുമ്പോൾ വീട്ടിൽ ചിലപ്പോൾ ഉമ്മയുണ്ടാകും, വാപ്പയുണ്ടാകും, മക്കളുണ്ടാകും, ഭാര്യ ഉണ്ടാകും, സഹോദരൻ സഹോദരി ആരെയാണുള്ളത്, അവർ സലാം അടക്കട്ടെ. അപ്പൊ വീട്ടിലേക്ക് കടക്കുമ്പോൾ സലാം പറയുക, വലത് കാലുകൊണ്ട് വീട്ടിലേക്ക് കടക്കുക, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയുക, സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. നാല് കാര്യം. ഒന്ന്, വലത് കാലുകൊണ്ട് കയറുക, സലാം പറയുക, ബിസ്മി പറയുക, സൂറത്തുൽ ഇഖ്ലാസ് ഒരു വട്ടം ചുരുങ്ങിയതെങ്കിലും ഓതുക. ഈ നാല് കാര്യം ചെയ്താൽ വീട്ടിൽ നിന്നും നമ്മൾ വീട്ടിലേക്ക് കടക്കുമ്പോൾ വീട്ടിൽ പിശാചുണ്ടെങ്കിൽ ഇബ്ലീസ് ഉണ്ടെങ്കിൽ പുറത്തേക്ക് ഓടണം. ഈ നാല് കാര്യം ചെയ്താൽ അവനെ തുരത്താൻ പറ്റും. അപ്പം ഇൻഷാ അല്ലാഹ് ഈ കാര്യം ശ്രദ്ധിക്കുക. നമുക്ക് അല്ലാഹു തആല ഇതൊക്കെ ശ്രദ്ധിച്ച് നമ്മുടെ വീട്ടിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ മക്കളിൽ പിശാചിൻ്റെ സാന്നിധ്യമില്ലാതെ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകളുടെ സാന്നിധ്യം കിട്ടാൻ ഈ പറയപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയുക, വലത് കാലുകൊണ്ട് വീട്ടിലേക്ക് കയറുക, പിന്നെയോ സലാം പറയുക, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് ചുരുങ്ങിയതെങ്കിലും പറയുക. പിന്നെയോ ഇനി ആരും വീട്ടിലില്ല എങ്കിൽ അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് പറയുക. പിന്നെയോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. ഈ നാല് കാര്യം വീട്ടിൽ കിടക്കുന്ന ആണാവട്ടെ പെണ്ണാവട്ടെ ചെറിയ കുട്ടിയാവട്ടെ വൃദ്ധരാവട്ടെ ആരാവട്ടെ അവർ ചെയ്താൽ അവരുടെ വീട്ടിൽ പിശാചിൻ്റെ സാന്നിധ്യം ഉണ്ടാവില്ല. അല്ലാഹു തആല ഇതൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. പിശാചിൻ്റെ ഉപദ്രവത്തെ തൊട്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഒരുപാട് ദുആ വസിയത്ത്. അല്ലാഹ് ഉസ്താദെ പ്രത്യേകം ദുആ രക്കണേ, ഞങ്ങളുടെ മക്കളുടെ കാര്യം, ഞങ്ങളുടെ ഭർത്താവിൻ്റെ കാര്യം, രോഗങ്ങളാണ്, പ്രയാസങ്ങളാണ്, കടങ്ങളാണ്, പ്രശ്നങ്ങളാണ്, മരണപ്പെട്ട ഉമ്മാക്ക് വേണ്ടി, വാപ്പാക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, ഇങ്ങനെ നൂറായിരം കമൻറ്റുകൾ, നൂറായിരം പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് ദ്വാരക്കാൻ പറഞ്ഞ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹുവെ പടച്ചവനെ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. പവിത്രമായ ഈ മാസത്തിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെയൊക്കെ മനസ്സിൻ്റെ ഹലാലായ മുറാദ് നീ ഹാസിലാക്കി തരണേ അല്ലാ. അള്ളാഹുവെ പിശാചിൻ്റെ ഉപദ്രവത്തെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെല്ലാവരെയും നീ ഖൈറിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവെ ഇബാദത്തുകളൊക്കെ കൃത്യമാക്കി നിന്നെ അനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.